ഇത് തുറന്ന് എൻ്റെ എക്സ്പ്രഷൻ ഇതിൽ കാണിക്കണം കേട്ടോ.
എന്താ അത്?
ഏ അത് ചിലപ്പോ സ്വർണ്ണാവും.
എന്ത് സാധനമാണ്?
ഹലോ ഗൈസ്, ഇന്ന് ഉമ്മാന്റെ birthday ആണ്. അപ്പോൾ ഉമ്മാക്കുള്ള ഗിഫ്റ്റൊക്കെ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഉമ്മാക്ക് കൊണ്ടുപോയി കൊടുക്കാം കേട്ടോ. ഇനി ഉമ്മാന്റെ എക്സ്പ്രഷൻ നമുക്ക് അറിയില്ല. ഇനി കാക്ക എന്താ പറയുക, അത് കാക്ക കൊടുക്കാം.
ചിലപ്പോ സങ്കടാവും, ചിലപ്പോ സന്തോഷാവും, ചിലപ്പോ ദേഷ്യാവും. പലർക്കും പല രീതിയിലാണ് ഉണ്ടാവുക. എന്താ അമ്മക്ക് വരാന്ന് നമുക്ക് നോക്കുക കേട്ടോ.
അപ്പോൾ പാത്തു റയ്യും പറഞ്ഞ മാതിരി ഇന്ന് ബ്രഹ്മച്ചിയുടെ birthday കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഗിഫ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ ഒരു നിസ്കാര കുപ്പായാണ് ഗിഫ്റ്റ് കൊടുക്കണത്. അവള് കുറച്ച് ഇടക്കിടക്ക് പറയും നിസ്കാര കുപ്പായം പുതിയത് വേണമെന്ന് പറയട്ടോ. അപ്പോൾ ഇത് തുറന്നു കഴിഞ്ഞാൽ അവളുടെ എക്സ്പ്രഷനാണ് നമ്മളത്തെ വീട്ടിൽ കാണിക്കണത്. കാരണം ചിലവർക്ക് ബർത്ത്ഡേക്ക് ബർത്ത്ഡേക്ക് ചിലപ്പോൾ നിസ്കാര കുപ്പായം ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല, ചിലവർ ഭയങ്കര ഹാപ്പി ആവും.
ചില രീതി എടുക്കാൻ
ഏഹ് നിസ്കാര കുപ്പായം സജസ്റ്റ് ചെയ്യുന്ന കാരണം വെച്ചപ്പോൾ ഈ കഴിഞ്ഞ മാസമൊക്കെ രണ്ടു മൂന്ന് കല്യാണം കഴിഞ്ഞു.
ചിലര് ഹാപ്പി ആവില്ല.
അപ്പോൾ അത്യാവശ്യം ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇടക്കിടക്ക് പറഞ്ഞ കാര്യമാണിത്. അപ്പോൾ ബർത്ത്ഡേ വന്നപ്പോൾ എന്ത് കൊടുക്കണം എന്ന് നോക്കി ആലോചിച്ച് നോക്കുമ്പോൾ ഫസ്റ്റ് വന്നത് നിസ്കാര കുപ്പായമാണ്. അപ്പോൾ അത് എടുത്ത് സർപ്രൈസ് ഗിഫ്റ്റായിട്ട് നമ്മൾ കൊടുക്കുകയാണ്.
ഇത് നമുക്ക്
ഓക്കെ, എങ്ങനെ ഉണ്ടാവും?
കൊടുത്തോക്കാം,
വിളിക്കും.
പൊളിക്കോ?
നമുക്ക് പോയിട്ട് കൊടുത്തോക്കാം.
അതൊന്ന് നിരാഹാരാകുമോ?
ഏ
ഒന്ന് നിരാഹാരാകുമായിരിക്കുക.
അള്ളാഹ്ക്കറിയാ.
ആ അപ്പം നമുക്ക് എന്തായാലും എക്സ്പ്രഷൻ കാണാം അല്ലേ? എന്നാ വരെ രണ്ടാം കൂടെ പിടിച്ചോളൂ.
നമുക്ക് കൊണ്ടുപോയി.
അപ്പോൾ നമ്മൾ പോവാട്ടോ. അവൾ അടുക്കളയിലാ തോന്നണോ. ഇത് ഞങ്ങൾ ഇന്നലെ സെറ്റ് ചെയ്ത ഗിഫ്റ്റാണ്. വാ വാഷിംഗ് മെഷീൻ.
മറ്റേ ഇത് ചോറിലെന്താ ഒരു കൊതി കത്തുക്കണല്ലോ. എന്റെ ചോറില് കൊതി കത്തുക്കണല്ലോ. Happy birthday.
എന്താ? ഏ Thank you.
അത് പറയാൻ പറ്റും.
ആ പല സന്തോഷത്തിലാണ് ആള്.
ഇതെന്താ സംഭവം?
അത് ഒരു സർപ്രൈസ് ഗിഫ്റ്റാണ് ഷെമി. ഏ ഇത് ഈ രണ്ടാഴ്ച ആയിട്ടോട് പറയണ റൈറ്റാണ്. ഏ
ചോറ് മൂടിയിട്ടില്ലല്ലോ ഞാൻ.
അപ്പൊ എന്നാ നമുക്ക് തുറന്നു നോക്കിയാലോ? ഏ
അൺബോക്സ് ചെയ്യാം.
ഇത് തുറന്ന് എൻ്റെ എക്സ്പ്രഷൻ ഇതിൽ കാണിക്കണം കേട്ടോ.
എന്താ അത്?
ഏ അത് ചിലപ്പോ സ്വർണ്ണാവും, പറയാൻ പറ്റില്ല.
എന്ത് സാധനമാണ്?
ചിലപ്പോ ഡ്രസ്സാവും. ഇത് കണക്ക് ആവശ്യമുള്ള റൈറ്റാണ് അല്ലേ പത്തു?
ഇവിടെ ഉപയോഗിക്കാ ദുനിയാവിലും.
ഏ നമുക്ക് ദുന്യാവിലും ആഖിറത്തിലൊക്കെ ഉപകരിക്കുന്ന റൈറ്റാണ്. സൈഫ് എന്താണ് എന്താണ്
നിസ്കാര കുപ്പായോ?
എങ്ങനെയുണ്ട്? ഇഷ്ടായോ? ഏ ഇത് എന്നോട് കഴിഞ്ഞ ആഴ്ചയൊക്കെ പറഞ്ഞല്ലേ നിസ്കാര കുപ്പായം വേണമെന്നുള്ളത് അല്ലേ?
സൂപ്പറായി.
എവിടെ കിട്ടിയപ്പോഴത്തേക്ക് ഒരാൾ ഇത് നോക്കിണ്ട്.
നമ്മൾ എന്നോട് ക്ലൂ കൊടുത്താട്ടോ. ഞാൻ എക്സ്പ്രഷൻ അല്ലാണ്ടൊരു ആഗ്രഹം വരുത്താൻ പാടില്ലല്ലോ അല്ലേ? വിളിച്ചില്ലേ? നമ്മ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലൊക്കെ ഒരു ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണല്ലേ? എന്നിട്ട് ഞാൻ രണ്ടരക്കത്ത് നിസ്കരിച്ചു നിസ്കരിച്ചോ?
ഇപ്പച്ചേ ഒരാൾ അതിന് പൊക്കിണ്ടാ.
ആ ഡയറി മിൽക്ക് ഉണ്ടല്ലേ? അത് ശരി. ഇത് പാത്തിന് മതിയോ? ഏ എങ്ങണ്ട്? സെറ്റല്ലേ? ഏ ഇജ്ജെന്താ ആഗ്രഹിച്ച്?
നിങ്ങൾ സ്വർണ്ണ ആഗ്രഹിച്ചെന്തേ?
ഇത് അതിന് വില പടി പതിക്കുന്ന സാധനം. ഏ സെമിയെ, ഇത് അതിന് വില പതിക്കുന്ന ഐറ്റല്ലേ? ആണോ?
ആ.
ഇതൊരു ഹാപ്പിയല്ലേ? സ്വർണ്ണം നമുക്ക് അടുത്ത പുറത്തേക്ക് കിട്ടാം.
അതൊന്നും
പത്ത് എന്താ പറയണേ?
ഉമ്മച്ചിക്ക് നല്ല ഹാപ്പി ആയ.
ഹാപ്പി അല്ലേ? പയ്യൂനോ നിങ്ങൾ ഹാപ്പി ആയോ?
അതിനെ പറയണം. ആ, ഞങ്ങക്ക് കിട്ടി, ഞങ്ങക്ക് കിട്ടി.
എന്താ കാരണം? നമ്മള് എന്തായാലും ബർത്ത്ഡേ സക്സസ് ആയി, അവള് ഹാപ്പിയാണ് അല്ലേ? ഏ നമുക്ക് ആ ഡയറി മിൽക്ക് പൊട്ടിച്ചാലോ? പാത്തു അതിനെ കാത്തിക്കണ്. എന്നാ റൈ പൊട്ടിച്ചാ. അപ്പോ ഡയറി മിൽക്ക് പൊട്ടിക്കേട്ടോ.
എല്ലാരും ആകാംക്ഷയോടെ തിന്നാനില്ലേ?
എന്തായാലും ചായ കുടിച്ചതിന്റെ ശേഷം തിന്നാ മതി.
ടൺ ടണേ. ആ ആ ആ അതാ തുറക്കണ്. ഏയ് പാത്തുന്റെ വായിലൊക്കെ അതാ വെള്ളം. ഏയ് പാത്തു. ആ അടിപൊളി
അതിന്റെ നടുവിൽ ഹാർട്ടുള്ളത് മേടിക്കാൻ
ഹാർട്ട് കിട്ടിയടാ. ഇതില് നമ്മൾക്ക് ഓരോ പീസും കിട്ടി, മറ്റേക്ക് മൂന്ന് പീസും കിട്ടിട്ടോ. അപ്പൊ എങ്ങനെ സെറ്റല്ലേ?
നമ്മൾ ഫ്രിഡ്ജിലൊക്കെ ഞാൻ ഒന്ന് അളിഞ്ഞിക്കണു ഫ്രിഡ്ജിലൊക്കെ.
ഏ
രണ്ട് വട്ട് രണ്ട് വട്ട് ഇവിടെ ഇട്ടോ.
അപ്പൊ ഞങ്ങളുടെ ഈ കൊച്ചു ബർത്ത്ഡേ ബർത്ത്ഡേ അല്ലേ? ആ ബർത്ത്ഡേ ബർത്ത്ഡേ ആണോ വെഡിങ് ആനിവേഴ്സറി പറഞ്ഞത്? ബർത്ത്ഡേ സെലിബ്രേഷൻ അവസാനിപ്പിക്കാം അല്ലേ? ഇനി വേറെ സ്കൂളിൽ കേട്ടോ രണ്ടാളും ഡ്രസ്സ് മാറ്റി കാണി.
മോള് വന്നിട്ട് കഴിക്കട്ടാ,
അപ്പൊ അവസാനിപ്പിച്ചു, വീഡിയോ അവസാനിപ്പിച്ചു. ഓക്കെ, അയ്യോ, ഓക്കെ, ബൈ.
ഉമ്മ വന്നിട്ട് കഴിക്കട്ടാ.